ഹലോ, പൊറാട്ടൻ്റെ കൂടെ ബീഫും ചിക്കൻ കറിയുള്ള കോമ്പിനേഷനല്ലേ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളൂ. ഇന്ന് ഞാനേ ചെറിയ അനിയൻ വന്നിരുന്നു കേട്ടോ. അപ്പം വന്നപ്പോൾ പൊറാട്ട ഇടുന്നേന്ന്. അപ്പം അമ്മ ഏതായാലും ചെമ്മീൻ കറി ഉണ്ടാക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് അതിലേക്കൊന്ന് കൂട്ടി നോക്കിയതാ കേട്ടോ. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ നല്ല ഒരു മൺചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് പച്ചമാങ്ങ ഇല്ലേ, അത് നല്ല ഇതിൽ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തിട്ട് കേട്ടോ. ഞങ്ങൾ 2 പച്ചമാങ്ങ ഇട്ടെടുത്തത്. അത് പുളിക്കനുസരിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് 2 പച്ചമുളക് ഇടുക. പിന്നെ നിങ്ങൾക്ക് എരിവിനനുസരിച്ചൊക്കെ എല്ലാം ആഡ് ചെയ്താൽ മതി കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ പച്ചമുളക് മുളക് കുറച്ച് കൂടുതൽ ഇട്ടാൽ മതി. അപ്പോൾ പച്ചമുളക് ഇട്ടിട്ട് അതിലേക്ക് ഒരു തക്കാളിൻ്റെ ഹാഫ് ഭാഗം കേട്ടോ. പുളി എന്തായാലും നമ്മൾ ചേർക്കണില്ലേ, പക്ഷേ തക്കാളി ചെറുതായിട്ടൊന്ന് ചേർക്കുന്നുണ്ട്, ഒരു അരഭാഗം. പിന്നെ അതിലേക്ക് ഉപ്പിടുക, 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇടുക, പിന്നെ ഒരു ചെറിയ കുറച്ചൊന്ന് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ അതിലേക്ക് മുളക് പൊടി ഇടുക. ഇവിടെ അത്യാവശ്യം എരിവ് ഉണ്ടാവലുണ്ട് എല്ലാ ഫുഡിലും, ഞങ്ങൾക്ക് എരിവ് വേണം. അപ്പോൾ പിന്നെ മുളക് പൊടി നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യേ. അത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് നല്ല മിക്സ് ചെയ്താൽ മതി. എന്നിട്ട് പിന്നെ ഗ്യാസുമ്മ വെച്ചിട്ട്, അടുപ്പൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കുന്നത്. അത് തിളക്കാൻ വെക്കുക. അപ്പോൾ അതിൻ്റെ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങ ഉണ്ടാക്കട്ടെ. തേങ്ങ ഒന്ന് ചതക്കണേ. തേങ്ങയ്ക്ക് നമ്മൾ വലിയ ജീരകം കുറച്ചിടുക, പിന്നെ ഒരു 5 ചെറിയ ഉള്ളി ഇടുക. എന്നിട്ട് അത് അരച്ച് വെക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ച് അരച്ച് വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ മാങ്ങൻ്റെ മിക്സില്ല, ആ മിക്സിക്ക് നമ്മൾ ചെമ്മീൻ ചേർക്കുക കേട്ടോ. പിന്നെ എന്നിട്ട് നന്നായിട്ട് തിള വരുമ്പോൾ അതിലേക്ക്
തേങ്ങ അരച്ചത് ഒഴിക്കട്ടോ.
തേങ്ങ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വല്ലാതെ തിളച്ച് പൊന്തണ്ട കേട്ടോ. ജസ്റ്റ് ഒന്നുണ്ട് ചൂടായിട്ട് ഇതേപോലെയുള്ള ഈ ഒരു കൺസിസ്റ്റൻസി വരുമ്പോൾ ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഒരു ചെറിയ ഇതിൽ ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് കടുക് ഇടുക, സോറി കടുകല്ല, നമ്മൾ ഉലുവ ഇടുക കേട്ടോ. ഉലുവ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് പിന്നെ ചെറിയ ഉള്ളി ഇടുക, പിന്നെ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇട്ടിട്ട് താളിച്ച് പാരേ, ഇത് കറിക്ക് താളിച്ച് പാരുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മൂത്ത് ചെറിയുള്ളിയൊക്കെ പിന്നെ മൂപ്പിക്കാൻ ഒക്കെ അറിയില്ലേ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അത് അതേപോലെ മൂപ്പിച്ച് വേപ്പിൽ മൂപ്പിച്ചിട്ട് കറിക്ക് ഒഴിക്കാം. നിങ്ങളിതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട്, ആർക്കും വല്ലാതെ അറിയാത്തൊരു കോമ്പിനേഷൻ ആയിക്കാരം. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഞാൻ അങ്ങനെ ഒന്നും കണ്ട് തേങ്ങ അരച്ച കറിയൊന്നും ഞാനിങ്ങനെ പൊറാട്ടയ്ക്ക് കൂട്ടലില്ല, നമ്മൾ മുളകിട്ട് തന്നെ കൂട്ടലുള്ളൂ ഇവിടെ. അപ്പോൾ പിന്നെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടും ചെയ്തു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് പറയട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ.
Stranded in the open, dried out tears of sorrow.